മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
പെണ്മഷി റൈറ്റേഴ്സ് ഫോറം ആഭിമുഖ്യത്തിൽ വണ്ടൂരിൽ എഴുത്തുകാരികളുടെ സംഗമം നടത്തി. എറിയാട് വനിതാ ഇസ്ലാമിയ കോളേജിൽ നടന്ന പരിപാടിയിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള എഴുത്തുകാരികൾ പങ്കെടുത്തു. നോവലിസ്റ്റ് പി ജി റീന ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്ത്രീ എഴുതാൻ തുടങ്ങുമ്പോൾ ഒന്നാമത്തെ കാര്യം, ഇപ്പം എനിക്ക് എനിക്ക് അനുഭവമുണ്ട്. എൻ്റെ അനിയന് ഞാൻ എഴുതുന്നത് ഇഷ്ടമായിരുന്നില്ല. കാരണം എഴുത്തുകാരുടെ എഴുത്തുകാരികളുടെയൊക്കെ കുടുംബം തകർന്നു പോകുന്നതാണ് കാണുന്നത്, ഫാമിലി തകർന്നു പോകുന്നു. കാരണം നമ്മുടെ വീട്ടുകാർ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കണം, ഞങ്ങളുടെ ഫാമിലി അങ്ങനെ തകർന്നു പോവാതിരിക്കുക എന്നതാണ് എല്ലാവരുടെയും ഉദ്ദേശം. പക്ഷെ അങ്ങനെ ഇവർക്കൊക്കെ ഭയങ്കര ഒരു നെഗറ്റീവ് ഒരു ചിന്താഗതികൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മുടെ കഴിവ്, സ്വന്തം കഴിവ്, കുറച്ചൊരു വാശി കൂടെ വന്നു എനിക്ക്. എന്നെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ എനിക്ക് വാശി വരുമല്ലോ. ആ വാശി കൊണ്ട് കൂടെയാണ് ആ വാശി കൊണ്ട് കൂടെയാണ് ഞാൻ ഇത്രയും തീവ്രമായി തന്നെ എൻ്റെ ഓരോ സമയം ഒരു മിനിറ്റ് വേസ്റ്റ് ആക്കാതെ. നിങ്ങൾക്കറിയാം, നമുക്ക് രാവിലെ എണീറ്റ് എന്തെല്ലാം ചെയ്യണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ചിലപ്പോൾ കുക്കറിൽ പച്ചക്കറിയും കാര്യങ്ങളും ഇട്ട് വെച്ചിട്ട് ഇവിടെ എനിക്കങ്ങനെ എഴുത്തുമുറിയൊന്നും ഇല്ല കേട്ടോ, ഇപ്പോഴും ഇല്ല. എഴുതാൻ എനിക്ക് പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല. എവിടെ ഇരുന്നിട്ടാണോ എഴുത്ത് വരുന്നത് അവിടെ ഇരുന്ന് ഞാൻ എഴുതും.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാനവികതയുടെ പുനർജീവനത്തിനു വേണ്ടി പെൺപക്ഷത്തു നിന്നും അക്ഷരപോരാട്ടം നടത്തുന്നവരുടെ കൂട്ടായ്മയാണ് പെണ്മഷി റൈറ്റേഴ്സ് ഫോറം. സംഗമത്തിൽ രചനാ ശില്പശാല, പുരസ്കാര സമർപ്പണം, പുസ്തക പ്രകാശനം തുടങ്ങിയവ നടന്നു. എഴുത്തുകാരനും ഗവേഷകനുമായ അസിസ്റ്റന്റ് പ്രൊഫസർ മുനീർ അഗ്രഗാമി, ഡോക്ടർ വി ഹിക്മത്തുള്ള, എഴുത്തുകാരൻ പാലോട് ശിവപ്രസാദ് എന്നിവർ രചനാ ശില്പശാല നയിച്ചു. ഷബാന ബീഗത്തിന്റെ കഥാസമാഹാരം ജിലേബിക്കുന്ന്, സബിത കൂളപ്പറമ്പിന്റെ കവിതാ സമാഹാരം ഇതളുകൾ എന്നിവ സംഗമത്തിൽ പ്രകാശനം ചെയ്തു.
പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച റീന പി ജി മാം. ഏറ്റുവാങ്ങുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സീനത്ത് ചെറുകോടാണ്. നല്ലൊരു കയ്യടിയാവട്ടെ.
കയ്യമ്മു കോട്ടപ്പുറം, സിന്ധു കൃഷ്ണ, ജസീറ അനസ്, ഷബാന ബീഗം, ലിജിയ കാളികാവ്, ഹാരിഫ ഹൈദർ, ഖദീജ പള്ളിക്കുന്ന്, സുമ രവി എന്നിവർക്ക് പെൺമഷി പുരസ്കാരം നൽകി ആദരിച്ചു.
പെൺമഷിയുടെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഏറ്റുവാങ്ങിക്കൊണ്ട്.
ഹസ്ന യഹിയ, V P Sumayya Usman, Saheela Nalakath, professor Abdul Latheef, Mumtaz Panthalingal, Seenath Cherukode, K C Wandoor എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.